കൊല്ലം നഗരത്തിൽ വൻ രാസലഹരി വേട്ട. വിപണിയിൽ അഞ്ചര ലക്ഷം രൂപ വില വരുന്ന നൂറ്റിയേഴ് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ പിടികൂടി. കൊല്ലം തട്ടാമല സ്വദേശി അജിംഷയാണ് പിടിയിലായത്. മലദ്വാരത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് എം ഡി എം എ കടത്തിയത്.
വിപണിയിൽ അഞ്ചര ലക്ഷം രൂപ വില വരുന്ന നൂറ്റിയേഴ് ഗ്രാം എം ഡി എം എയുമായാണ് യുവാവിനെ പോലീസ് പിടികൂടിയത്. കൊല്ലം തട്ടാമല വടക്കേറ്റത്ത് വടക്കതിൽ അജിംഷയാണ് അറസ്റ്റിലായത്. യുവാവിന്റെ മലദ്വാരത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു എം ഡി എം എ. ജില്ലയിൽ ഈ വർഷം നടന്ന ഏറ്റവും വലിയ രാസലഹരി വേട്ടയാണ്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നായർ ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. ഡാൻസാഫ് ടീം നൽകിയ രഹസ്യവിവരത്തെ തുടർന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ച് കൊല്ലം ഈസ്റ്റ് പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്തതിൽ ലഹരിയൊന്നും കൈവശമില്ലെന്ന നിലപാടിലായിരുന്നു പ്രതി. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് എത്തിക്കുകയായിരുന്നു. മെഡിക്കൽ പരിശോധന നടത്തിയ ഡോക്ടറോടും ഇയാൾ നിലപാട് ആവർത്തിച്ചു. പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികത തോന്നിയില്ല. തുടർന്ന് പോലീസിന്റെ നിർദ്ദേശാനുസരണം നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് മലദ്വാരത്തിൽ രണ്ട് പാക്കറ്റുകളുണ്ടെന്ന് മനസ്സിലായത്. സ്കാനിംഗ് നടത്തി ഇത് സ്ഥിരീകരിച്ചു. തുടർന്ന് ഡോക്ടർമാരുടെ സഹായത്തോടുകൂടി മലദ്വാരത്തിൽ നിന്ന് എം ഡി എം എ പാക്കറ്റുകൾ കണ്ടെടുക്കുകയായിരുന്നു. ഗർഭനിരോധന ഉറകളിൽ പ്രത്യേകം പാക്കറ്റുകളിലായാണ് എം ഡി എം എ സൂക്ഷിച്ചിരുന്നത്. ചോദ്യം ചെയ്യലിൽ കൊല്ലം നഗരത്തിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്നും ബംഗളൂരുവിൽ നിന്നാണ് വാങ്ങിയതെന്നും പ്രതി സമ്മതിച്ചു. കൊല്ലം എ സി പി എസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമും ഈസ്റ്റ് പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kollam.